ഭരിക്കുന്നവനെ വിറപ്പിക്കണം. അവന്റെ പ്രീണന എന്താണ് മ്ലേച്ഛമായ സ്വഭാവത്തിന് അറുതി വരുത്താൻ നമുക്ക് സാധിക്കണം. ഒരു പ്രീണനവും പാടില്ല. പ്രത്യേകിച്ച് ജാതി അടിസ്ഥാനത്തിലുള്ള പ്രീണനം അനുവദിക്കാൻ അനുവദിക്കാൻ സാധിക്കില്ല. ജാതി പാടില്ല എന്ന് എല്ലായിടത്തും പറയും, പക്ഷെ പ്രീണനം നോക്കുമ്പോൾ എല്ലാം ജാതി അടിസ്ഥാനത്തിലാണ്, അല്ലേ? ഇതെന്ത് മതേതര സ്വഭാവമാണ് ചോദിക്കണ്ടേ? എന്നാൽ അധസ്ഥിതനെ കണ്ടെത്തട്ടെ, അവനെ പ്രീണിപ്പിച്ചോളൂ. അധസ്ഥിതനെ പ്രീണിപ്പിക്കാം, അവൻ ഏത് ജാതിയിൽപ്പെടുന്നവനായാലും. അതിൽ അതിൽ തീർച്ചയായിട്ടും ഏകാത്മാ മാനവ ദർശൻ എന്ന് പറയുന്ന തത്വം അതിനോട് ചേർന്ന് നിൽക്കും. ങ്ങളാണ് ഈ പന്നന്മാര് പറഞ്ഞു നടന്നത്. അപ്പൊ അവന്മാർക്ക് നാവുണ്ടോ, നട്ടെല്ലുണ്ടോ, എന്തെങ്കിലുമുണ്ടോ എന്ന് നമ്മൾ അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. ആ തരത്തിൽ ലോകം മുഴുവൻ അംഗീകരിക്കുന്ന ഒരാളായി വളർന്നെങ്കിൽ അദ്ദേഹം കവർന്നെടുത്തത് വോട്ടുകളല്ല, ഭാരതത്തിന്റെ മാത്രമല്ല, ലോകത്തിന്റെ മുഴുവൻ ഹൃദയമാണ് കവർന്നെടുത്തത്. ഹൃദയമാണ് കവർന്നെടുത്തിരിക്കുന്നത്. ഇല്ലെങ്കിൽ തീവ്രവാദമേ ഇല്ല. ഇസ്ലാമിന്റെ യഥാർത്ഥ പൊരുൾ അതിന്റെ പ്രവർത്തകരായി നടക്കുന്ന ഗൾഫ് രാജ്യങ്ങളിൽ വലിയ രാജാക്കന്മാരടക്കം ഉള്ളവർ ഈ മനുഷ്യനെ ഒന്ന് കെട്ടിപ്പിടിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് ഹൃദയം കൊണ്ടല്ലേ ചെയ്യാൻ പറ്റൂ, കരം കൊണ്ട് ചെയ്യാൻ പറ്റില്ലല്ലോ. മാർപ്പാപ്പ അതിനു മുമ്പ് എത്ര പേരെ അങ്ങനെ കെട്ടിപ്പിടിച്ചിട്ടുണ്ട് എന്ന് നോക്കൂ. കൈമുത്തും പാറ്റിയും തോളിലൊന്ന് തട്ടും, ഇതെല്ലാം ചെയ്യും. എൻ്റെ അടുത്ത് മോദിജി പറഞ്ഞതാണ്, എനിക്ക് അങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ എന്ന് എനിക്ക് അറിയ അറിയില്ലായിരുന്നു. കാരണം മാർപ്പാപ്പയാണ്, ലോകത്തെ നമ്പർ വൺ പൗരനാണ്, അത് കഴിഞ്ഞുള്ള അമേരിക്കൻ പ്രസിഡന്റ്. അദ്ദേഹത്തിന്റെ അടുത്ത് വളരെ ബഹുമാനത്തോടെ ചെന്ന് നിന്നപ്പോ അദ്ദേഹമാണ് വാരി പുണർന്നത്, മാർപ്പാപ്പയാണ് വാരി പുണർന്നതെന്ന് മോദിജി എന്നോട് നേരിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോ ഹൃദയം ഹൃദയത്തെയും ഹൃദയ പ്രവർത്തനത്തെയും ഹൃദയശുദ്ധിയെയും ഹൃദയത്തിന്റെ കരുത്തിനെയും മനസ്സിലാക്കി എന്നുള്ളതാണ് ആ ലാളനത്തിന്റെ ലക്ഷണം വിളിച്ചോതുന്നത്. അത് മാത്രമാണ്. ഒരുപക്ഷെ കാടർ സ്വഭാവം കൊണ്ട്, രാഷ്ട്രീയ തിമിരം കൊണ്ട്, രാഷ്ട്രീയ കക്ഷി തിമിരം കൊണ്ട് ഞങ്ങളിത് കാണില്ല എന്ന് പറഞ്ഞിരിക്കുന്നവരുടെ മുന്നിലേക്ക് ഹൃദയത്തിൽ കൊണ്ടുവന്ന് ഈ കാഴ്ച പതിച്ചു കൊടുക്കണം. വികസിത് ഭാരത് സങ്കൽപ് യാത്ര എന്ന് പറയുന്ന ഒരു കാരവൻ നമ്മുടെ സംസ്ഥാനത്ത്, എല്ലാ സംസ്ഥാനത്തും ഏതാണ്ട് എഴുന്നൂറ്റി ചെല്ലുവാനും ജില്ലകളാണ് ഭാരതത്തിലുള്ളത്. എഴു എഴുന്നൂറ്റി എഴുന്നൂറ്റി പതിനാറോ പതിനേഴോ ജില്ലകളാണ് ഭാരതത്തിലുള്ളത്. ഈ ജില്ലകളിലെല്ലാം ആ കാരവൻ ഓടുകയാണ്. പല ജില്ലകളിലും ഈ കാരവൻ ചെല്ലേണ്ട ആവശ്യം വരണമെന്നില്ല. പാർട്ടിയുടെ ഗുണ നന്മ മേന്മകളെക്കുറിച്ച് ബോധവൽക്കരിച്ചു കൊണ്ടിരിക്കണം. ബൂത്ത് പ്രസിഡന്റ് അല്ലെങ്കിൽ ഇൻചാർജ് എന്ന് ഞാൻ നിഷ്കർഷിച്ചതിന്റെ പശ്ചാത്തലം അതാണ്. വീടുകളിൽ ചെല്ലുമ്പോൾ അത്യാവശ്യം പറയേണ്ടത് ഒമ്പതേ മുക്കാൽ വർഷത്തെ, അതിലേ നമുക്ക് അവകാശമുള്ളൂ. പത്ത് വർഷം തികച്ചിട്ടില്ല. കാരണം ഇനി അങ്ങോട്ട് കോഡ് ഓഫ് കോണ്ടക്ട് വന്നു കഴിഞ്ഞാൽ ഈ ബഡ്ജറ്റിലെ നിർദ്ദേശങ്ങൾ പോലും നടപ്പിലാക്കുന്നത് മിനിസ്റ്റീരിയൽ പെർഫോമൻസ് മാത്രമേ നടക്കൂ, പൊളിറ്റിക്കൽ പെർഫോമൻസ് അനുവാ. എനിക്ക് തോന്നുന്നു ഞാൻ എല്ലാ കാര്യങ്ങളും അവിടെ ഇവിടെ ചിന്നി ചിതറി. തമിഴ്നാട്, ആന്ധ്ര പോലെയുള്ള, വെസ്റ്റ് ബംഗാൾ പോലെയുള്ള ഈ പറഞ്ഞ തിമിരമല്ല, ഇങ്ങനെ ഇരുമ്പൊലക്കയാക്കി വെച്ചിരിക്കുക അജ്ഞത. ആ അജ്ഞത മാറ്റി അവരുടെ ബോധ്യത്തിലേക്ക് നമുക്കിത് കൊണ്ടുവരുവാൻ സാധിച്ചാൽ ഭരണ നിർവഹണ മികവ് നമുക്ക് എത്തിച്ചു കൊടുക്കാൻ സാധിച്ചാൽ പിന്നെ അവരോട് ചോദിക്കണം, നിങ്ങൾ എന്തുകൊണ്ട് ഞങ്ങളുടെ രാഷ്ട്രീയ കക്ഷിക്ക് അത് മുന്നോട്ട് വയ്ക്കുന്ന ഒരു സ്ഥാനാർത്ഥിക്ക് വേണ്ടി നിങ്ങൾ എന്തുകൊണ്ട് വോട്ട് ചെയ്യില്ല എന്ന് നമുക്ക് ചോദിക്കാൻ സാധിച്ചാൽ ആ വോട്ടുകൾ നമുക്കുള്ളതാണ്, ഉറപ്പായിട്ടും. അപ്പൊ ബൂത്ത് പ്രവർത്തനം എന്ന് പറയുന്നത് ശ്രീമാൻ നരേന്ദ്ര മോദി കാസർഗോഡ് വന്നു നിന്നാലും ജയിക്കണമെങ്കിൽ ഇവിടുത്തെ മുഴുവൻ ആയിരത്തി മുന്നൂറ്റി ചെല്ലുവാനും ബൂത്തുകളിലെയും പ്രസിഡന്റും ഇൻചാർജും അവരെ പിന്തുണയ്ക്കുന്ന പ്രവർത്തകരും വിചാരിച്ചാൽ മാത്രമേ സാക്ഷാൽ ദൈവം തമ്പുരാൻ പോലും ഇവിടെ നിന്ന് ജയിക്കൂ. അടിത്തട്ട് പ്രവർത്തനം എന്ന് പരത്തിയാണ് രവീഷ് തന്ത്രി പറഞ്ഞത്. അടിത്തട്ട് പ്രവർത്തനം എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. എല്ലാ ആഴ്ചയിലും ഓരോ ബൂത്തിലെയും എല്ലാ വീട്ടിലും ഒരു ഹൃദയ സ്പർശനം ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകരുടെ ഒരു ഗൃഹത്തിലും ഉണ്ടാവണം, ഓരോ അംഗത്തിലും ഉണ്ടാവണം. ഒരു ഹൃദയ സ്പർശനം എന്ന് പറയുന്നത് അടിസ്ഥാന തത്വമാക്കി വെച്ചാൽ നാളെയല്ല, മറ്റന്നാളുമല്ല. ഇപ്പൊ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമുക്കൊരു വലിയ മുന്നേറ്റം കേരളത്തിൽ നടത്താൻ സാധിക്കുകയാണെങ്കിൽ നമ്മൾ ഈ ഇലക്ഷൻ പ്രവർത്തനത്തിലൂടെ ഉന്നം വെക്കേണ്ടത്.